ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കുറേ ജിമുക്കാസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞാൻ വെച്ചത് കാണിക്കാമെന്ന്. ഇത് ആക്ച്വലി ഒരു സ്റ്റാർ തീമിൽ വരുന്നൊരു കമ്മലാണ് കേട്ടോ.
അടുത്തത് വരുന്നത് ഒരു ജിമിക്കാണ് കേട്ടോ. ഇത് ഇതും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഹെവി ആയിരിക്കും, പക്ഷേ ഹെവി അല്ല, ഒട്ടും തന്നെ വെയിറ്റ് ഇല്ലാത്തൊരു ജിമിക്കാണ് കേട്ടോ. എന്താ പറയുക, നമുക്ക് അധികം ഭയങ്കര ഒരു വെയിറ്റ് ഫീൽ ചെയ്യില്ല. നമുക്ക് അടിപൊളി ഒരു ജിമിക്കാണ്, എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റും. ഇത് ഇതെനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയായിരിക്കും, കുറേ പേര് കണ്ടിട്ടുണ്ടാകും, കുറേ പേരുടെ കയ്യിലുണ്ടാവും ഇത്. ഇത് ഞാൻ ആക്ച്വലി ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ കാണിക്കുന്നതെല്ലാം തന്നെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ അതേ സെയിം സാധനം എൻ്റെ രണ്ടെണ്ണം ഉണ്ട് ആക്ച്വലി. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതും ഒന്ന് എൻ്റെ ഫ്രണ്ട് ആൾ അടുത്ത് പോയപ്പോൾ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് തന്നതാണ്. ആക്ച്വലി എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ പോവും, ചുരിദാറിൻ്റെ കൂടെ പോവും, ലെഹങ്ക, അങ്ങനെ എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ പോകുന്നൊരു കമ്മലാണ് കേട്ടോ. ഇതൊരു ചെറിയൊരു ജിമിക്കയാണ്. ഇത് ഞാൻ ഓൾറെഡി ഞാൻ എപ്പോഴും ഇടുന്നതാണ്, ഡെയിലി വെയറായിട്ട് ഇടുന്നൊരു ജിമിക്കയാണ്. ഇത് ഞാൻ മീഷോന്ന് തന്നെ വാങ്ങിച്ചൊരു ജിമിക്കയാണ്. ഇതും അതുപോലെ തന്നെയുള്ളൊരു ജിമിക്കയാണ്. ഇത് കാണുന്ന അത്രയും വലിപ്പം ഉണ്ടാവില്ല, വളരെ ചെറുതാണ്. ഇത് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു റൗണ്ട് സ്റ്റാർ ഷേപ്പിൽ വന്നേക്കുന്നൊരു ജിമിക്കയാണ്. പിന്നെ ഇത് അടിപൊളി ഒരു ജിമിക്കയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അമ്പലത്തിലൊക്കെ പോകുമ്പം ഇടുന്ന ഏകദേശം ഇങ്ങനെയുള്ളതാണ്. കണ്ടു കഴിഞ്ഞാൽ സ്വർണ്ണമാണെന്ന് തോന്നും, ബട്ട് സ്വർണ്ണമല്ല, എന്താ പറയുക, ഒരു ദേവിയുടെ ഒരു പാറ്റേണൊക്കെ വന്നിട്ടുള്ളൊരു ജിമിക്കാണ് കേട്ടോ. ഒട്ടും വെയിറ്റില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. ഇതും നല്ലൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കമ്മലാണ് കേട്ടോ ഇത്. പക്ഷേ ഞാൻ എപ്പോഴും വെയർ ചെയ്യാറില്ല, കല്യാണം അങ്ങനെയുള്ള ഒരു പരിപാടികൾക്ക് മാത്രമേ ഞാൻ വെയർ ചെയ്യാറുള്ളൂ. എന്താ ഭയങ്കര ഹെവി ആയിട്ടുള്ള കമ്മലൊന്നുമല്ല, എന്നാലും കുറച്ച് വെയിറ്റ് നമുക്ക് നോക്കാം. കമ്മൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും ഇതിട്ട് കഴിഞ്ഞാൽ. ബട്ട് അടിപൊളി കമ്മലാണ്. ഇതിൻ്റെ സെയിം സെറ്റ് ഒരു മാലയുണ്ട്. ഇതൊരു ദേവി ടൈപ്പ് ഓഫ് മാലയാണ് കേട്ടോ. ദേവിയുടെ ഡിസൈനിൻ്റെ താഴത്തെ ലോക്കറ്റിൽ വരുന്നുണ്ട്. ഇത് ആക്ച്വലി ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, ഞാനൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് എന്താ പറയുക, എനിക്കിതിൻ്റെ കൂടെ ഒരു ചെറിയ ജിമിക്കായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബട്ട് ഞാൻ സെപ്പറേറ്റ് എടുത്താണ് ഇതിൻ്റെ കൂടെ ഇടാൻ. ഞാൻ നേരത്തെ കാണിച്ചൊരു ജിമിക്ക അത് ആക്ച്വലി ഇതിന് മാച്ചായിട്ട് പോകുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു നെക്ലസ് ആണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ ജിമിക്കിയും അതിൻ്റെ കൂടെ വരുന്ന നെക്ലസും. ഞാനിത് രണ്ടും സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. ഞാൻ എൻ്റെ ഒരു ഫംഗ്ഷന് വേണ്ടി ഞാൻ സെപ്പറേറ്റ് കുറേ തിരഞ്ഞിട്ട് എനിക്ക് കിട്ടിയതാണ്. അപ്പം അടിപൊളി ഒരു സെറ്റാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സെറ്റാണ്. എനിക്കിത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക, ഞാൻ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.